ഞങ്ങളെ എതിർക്കാൻ ആരുമില്ല എന്നുള്ള തോന്നൽ നിങ്ങൾക്കുള്ളിടത്തോളം കാലം നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
സുഹൃത്തുക്കളെ, ഇപ്പം നമ്മുടെ ഈ വാട്സപ്പിൽ വന്ന ഈ മെസ്സേജ് ഇതിൽ പറയുന്നത് പോലെ ഇതൊരു ഒരു വ്യക്തി ചെയ്യുന്നതല്ല, ഇത് ഇതൊരു നാട്ടുകാരുടെ കൂട്ടായ്മയിൽ തന്നെ അത് ചെയ്യുന്നതന്നെയാണ്. അത് ഇതുപോലെ ആടെ നിന്ന് കിട്ടുന്ന വേസ്റ്റും എല്ലാം കൊണ്ടുപോയി ഇട്ടിട്ട് തന്നെയാണ്, നിറച്ചിട്ട് തന്നെയാണ് അങ്ങനെ ആക്കിയിട്ടുള്ളത്. അത് ആരെയും ആർക്കും അത് ബാധിക്കുന്ന പ്രശ്നമൊന്നുമല്ല അത്.
നമസ്കാരം, Sreeni Alakode. അല്പമെങ്കിലും ഉളുപ്പ് വേണം. നാണവും മാനവുമില്ലാത്തവരോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ലെന്ന് വ്യക്തമായിട്ട് എനിക്കറിയാം. സ്ഥലം തളിപ്പറമ്പ് മംഗലശ്ശേരി. പ്രകൃതിസുന്ദരമായ മംഗലശ്ശേരി ഗ്രാമത്തെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിരുന്നു. കെട്ടിട അവശിഷ്ടങ്ങളും കക്കൂസ് മാലിന്യങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ബെഡിന്റെ അവശിഷ്ടങ്ങളും കൊണ്ട് തള്ളി മംഗലശ്ശേരി പുഴയെ മലിനമാക്കുന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് ഞാൻ ചെയ്തത്. ആ പുഴയോരത്ത് കെട്ടിടാവശിഷ്ടങ്ങൾ കൂട്ടിയിരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടതാണ്. അതിനുശേഷം അത് നാട്ടിൽ ചർച്ചാ വിഷയമായി. ദേശാഭിമാനി ഉൾപ്പെടെയുള്ള പത്രങ്ങളിൽ വാർത്ത വന്നു. ദേശാഭിമാനി പത്രത്തിൽ വന്ന വാർത്ത ഏറെ സന്തോഷം തരുന്ന ഒന്ന് തന്നെയായിരുന്നു. ആ വാർത്ത ഞാൻ ആദ്യമൊന്ന് വായിക്കാം. മംഗലശ്ശേരി പുഴയോരത്തെ ചിൽഡ്രൻസ് പാർക്കിൽ കെട്ടിട നിർമ്മാണ അവശിഷ്ടങ്ങൾ തള്ളി. പുഴയോരത്തിന് സമീപം ലോഡ് കണക്കിന് കോൺക്രീറ്റ് പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് തള്ളിയത്. കെട്ടിട നിർമ്മാണ അവശിഷ്ടങ്ങൾ തള്ളി പുഴയോരം മലിനീകരിക്കുന്നതിനെതിരെ വൻ പ്രതിഷേധമുയർന്നു. വികസിച്ചു വരുന്ന മംഗലശ്ശേരി ടൂറിസം പദ്ധതി പ്രദേശത്തിന് അവമതിപ്പുണ്ടാക്കുന്ന വിധം വിധ്വംസക പ്രവർത്തനം നടത്തുന്നവരെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. Pattuvam panchayat president P Sreemathi, vice president V V Rajan, സ്ഥിരം സമിതി ചെയർമാൻ പി കുഞ്ഞികൃഷ്ണൻ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീമതി പോലീസിൽ പരാതി നൽകി. ഈ വാർത്ത വന്നിട്ട് ഒരു ദിവസം കഴിഞ്ഞില്ല, ദാ ആ അന്ന് തള്ളിയ ആ കെട്ടിട നിർമ്മാണ അവശിഷ്ടങ്ങളൊക്കെ ആ പുഴയിലേക്ക് ജെ സി ബി ഉപയോഗിച്ച് തള്ളി ഇടുന്ന ആ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഒരു സഖാവ്, അവിടുത്തെ നാട്ടുകാരനാണെന്ന് തോന്നുന്നു, പൗരപ്രമുഖനായിരിക്കാം, ഏത് പ്രമുഖനായാലും ഏത് കോത്താഴത്തുകാരനായാലും അവന്റെ ആ വാക്കുകൾ, ആ വോയിസ് സന്ദേശം നിങ്ങളൊന്ന് കേൾക്കുക.
സുഹൃത്തുക്കളെ, ഇപ്പം നമ്മുടെ ഈ വാട്സപ്പിൽ വന്ന ഈ മെസ്സേജ് ഇതിൽ പറയുന്നത് പോലെ ഇതൊരു ഒരു വ്യക്തി ചെയ്യുന്നതല്ല, ഇത് ഇതൊരു നാട്ടുകാരുടെ കൂട്ടായ്മയിൽ തന്നെ അത് ചെയ്യുന്നതന്നെയാണ്. അത് കാരണം വെച്ചാൽ അവിടെ ഒരു പിന്നെ നല്ലപോലെ ഒരു കരയിടിച്ചലുണ്ട്. ആ സ്ഥലത്തിൻ്റെ ഒരു പകുതി ഭാഗവും ഒരു പുഴ കൊണ്ടുപോകുന്ന സ്ഥിതി ഉണ്ട് അവിടെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അത് സംരക്ഷിക്കുക എന്നുള്ള നിലയിൽ തന്നെയാണ് നാട്ടുകാരെ ഒരു ഇതാക്കിയിട്ട് ഇപ്പം മണ്ണിറക്കിയിട്ട് അവിടെ ഒരു പാർക്ക് പോലെ ആക്കിയിട്ടുള്ളത്. അതിപ്പോൾ കണ്ടാലറിയും, ഇപ്പോൾ കുറേ വർഷമായി ഇത് ചെയ്യുന്നു. ഇപ്പോൾ ഇന്നലെയും മിഞ്ഞാന്നും തുടങ്ങിയൊന്നുമല്ല ഇത്. ഇത് കുറേ വർഷമായിട്ട് ചെറുങ്ങനെ ചെറുങ്ങനെ ഇട്ടിട്ട് വന്നിട്ടാണ് ഇപ്പോൾ അവിടെ ഒരു ഒരു ചെറിയ മിനി പാർക്ക് പോലെ ആക്കി, ഒരു ഒരു ഊഞ്ഞാൽ പാർക്ക് പോലെ ആക്കിയിട്ട്. അപ്പോൾ ആ അതാക്കിയത് നാട്ടുകാരെ നല്ല ഇടപെടൽ കൊണ്ട് തന്നെയാണ്. ഇതുപോലെ അവിടെ നിന്ന് കിട്ടുന്ന വേസ്റ്റും എല്ലാം കൊണ്ടുപോയി ഇട്ടിട്ട് തന്നെയാണ്, നിറച്ചിട്ട് തന്നെയാണ് അങ്ങനെ ആക്കിയിട്ടുള്ളത്. അത് ആരെയും ആർക്കും അത് ബാധിക്കുന്ന പ്രശ്നമൊന്നുമല്ല, അത് അത് സംരക്ഷിക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ പുഴേൻ്റെ സൈഡിൽ ഇപ്പം പിന്നെ സൈഡ് അത് കെട്ടിയിട്ട് അതിപ്പം ഇപ്പം വലിയൊരു ഫണ്ടും അതിന് പാസ്സായിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഓപ്പൺ ജിമ്മ് അവിടെ ഇപ്പം വരുന്നുണ്ട്. അതുപോലെ ഒരു വലിയ സ്റ്റേജ്, ഒരു ഇരുപത്തിനാലിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തിനാലിൻ്റെ ഒരു സ്റ്റേജ് അവിടെ വരുന്നുണ്ട്.
അങ്ങനെ എന്തെല്ലാം അവിടെ ഒരു നല്ലൊരു ഇത് ഒരു ഒരു പുരോഗമനം തന്നെ അവിടെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കണ്ണുകടി എന്ന നിലയിലാണ് ഇപ്പോൾ ആ ഒരു വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടൊന്നും സംഭവിക്കാനൊന്നുമില്ല. ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ ഒരാളറിഞ്ഞിട്ട് ഒരു വല്ലാത്തൊരു പബ്ലിസിറ്റി ചെയ്യുക, അത്രയേ ഉള്ളൂ. വേറെ അതുകൊണ്ട് പിന്നെ വേറെ പ്രശ്നമൊന്നും അവിടെ ഒന്നുമില്ല. പരിപാടി ഇപ്പം ഉദ്ദേശിച്ച പരിപാടി അവിടെ കൃത്യമായിട്ട് നടക്കും. അതൊരു വ്യക്തി ചെയ്യുന്നതല്ല, നാട്ടുകാരുടെ ഒരു കൂട്ടായ്മ തന്നെ ചെയ്യുന്നതാണ് അത്.
ഇരുപത്തിനാല് ഇൻറ്റു ഇരുപത്തിനാല് ഈ സ്റ്റേജ് വന്നതുകൊണ്ട് ഇവിടെ എന്ത് സംഭവിക്കാനാണ്? പ്രകൃതിയെ നശിപ്പിച്ച്, പുഴയെ നശിപ്പിച്ച്, അവിടുത്തെ മത്സ്യസമ്പത്ത് നശിപ്പിച്ച്, അവിടുത്തെ ജൈവ വൈവിധ്യങ്ങളെ കലവറ നശിപ്പിച്ച്, അവിടെ കലാപരിപാടികൾ അവതരിപ്പിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ സഖാവേ? ഒരു കാര്യവുമില്ല. നിങ്ങൾക്ക് എന്തും ചെയ്യാം, ഞങ്ങളെ എതിർക്കാൻ ആരുമില്ല എന്നുള്ള തോന്നൽ നിങ്ങൾക്കുള്ളിടത്തോളം കാലം നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മംഗലശ്ശേരി പുഴയെ ഇത്ര കണ്ട് മലിനമാക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ഓർക്കണം, അവിടെ എല്ലാ വർഷവും വള്ളംകളി നടത്തുമല്ലോ. ആ വള്ളംകളി നടത്താൻ കുറെ ആളുകൾ വരുന്നുണ്ടോ കാണാനൊക്കെ ആയിട്ട്. ആ വള്ളംകളി നടത്താൻ ആ പുഴ അവിടെ ആവശ്യമാണ്. ആ പുഴയില്ലെങ്കിൽ വള്ളംകളി നിങ്ങൾ എവിടെ നടത്തും? ഒരു പുഴ പെട്ടെന്ന് ഇല്ലാതാകുന്നില്ല, മറിച്ച് പുഴകൾ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ നശിപ്പിച്ചാൽ പുഴകളെ ഇല്ലാതാകും. നിങ്ങൾ വരുന്ന തലമുറയ്ക്കെങ്കിലും അവിടെ വള്ളംകളി നടത്താനും അവിടുത്തെ മീൻ പിടിച്ച് ഉപജീവനമാർഗം കണ്ടെത്താനും സാധിക്കുമോ? ഒന്ന് ഓർത്തു നോക്കുക. ഞങ്ങൾക്കെതിരെ കേസെടുക്കില്ല, ഞങ്ങൾക്ക് എന്തും ചെയ്യാം എന്നുള്ള ആ ധാർഷ്ട്യമാണ്, അഹങ്കാരമാണ് നിങ്ങളെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ വീണ്ടും വീണ്ടും പ്രേരിപ്പിക്കുന്നത്. എന്തായാലും ഈ പുഴ ഇല്ലാതാവുമ്പോ നിങ്ങളൊക്കെ പഠിച്ചോളും, എനിക്കത്രേ പറയാനുള്ളൂ. ഞങ്ങൾ പുരോഗമന ചിന്താഗതിക്കാരാണ്, ഞങ്ങൾ പ്രകൃതിയെ സ്നേഹിക്കുന്നവരാണ്, പ്രകൃതിക്ക് യാതൊരുവിധ കോട്ടവും തട്ടാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം പറയുന്ന സഖാക്കളാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾക്ക് നേതൃത്വം നൽകുന്നതെന്ന് ആ വോയിസ് സന്ദേശത്തിൽ കൂടി നമുക്ക് മനസ്സിലാകുമ്പോൾ ലജ്ജ തോന്നുന്നു സഖാക്കളെ, ലജ്ജ തോന്നുന്നു. ഇനി നിങ്ങളോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. ഒരു ചെറുവിരൽ അനക്കാൻ ഇവിടുത്തെ തഹസിൽദാരോ വില്ലേജ് ഓഫീസറോ ആരെങ്കിലും തയ്യാറായോ? തയ്യാറാകില്ല. കാരണം ഭരണമുന്നണിക്കെതിരായി നിങ്ങൾക്കൊന്നും പറയാനുള്ള ആ കഴ്സില്ല, നട്ടെല്ല് നിവർന്ന് ചോദ്യം ചെയ്യുവാനുള്ള അധികാരം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അതാണ് ഈ മംഗലശ്ശേരി പുഴയിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിന് ഒരു തീരുമാനമാകണം. ഇപ്പോൾ ആ മംഗലശ്ശേരിയുടെ പുഴയുടെ ആ മാലിന്യം തള്ളിയ ഭാഗത്ത് ഇന്ന് രാവിലെ കൊണ്ടുവന്ന് വീണ്ടും മണ്ണിട്ട് നികത്തിയിട്ട് ദാ ഇപ്പോൾ ഈ വിധത്തിലാക്കിയിട്ടുണ്ട്. ആ സ്ഥലം അവർ കയ്യേറി കഴിഞ്ഞു. ഇനി സ്വകാര്യ വ്യക്തികൾക്ക് കയ്യേറി അയാളുടെ സ്ഥലം പറമ്പിലേക്ക് റോഡ് നിർമ്മിക്കാൻ എളുപ്പമാകും. അതാണ് അവിടെ സംഭവിക്കുന്നത്. ചില സ്വകാര്യ വ്യക്തികൾക്ക് അവരുടെ പറമ്പിലേക്ക് റോഡ് വെട്ടുന്നതിന് വേണ്ടി നിങ്ങൾ പൊതുസ്ഥലം കയ്യേറുവാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. മംഗലശ്ശേരി പുഴയെ നിങ്ങൾ എത്ര കണ്ട് ദ്രോഹിക്കുന്നുവോ അതിനെതിരായി പുഴ നിങ്ങളോട് പകരം ചോദിക്കും. ഒരു സംശയം അക്കാര്യത്തിലില്ല. പ്രളയവും മഹാമാരിയും ഒക്കെ നമ്മൾ മുമ്പിൽ കണ്ടതാണ്. എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.